Guys, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇന്ന് മമ്മാക്ക് പായസ കോമ്പറ്റീഷനിൽ പോയിട്ട് അതിന് ജഡ്ജസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആട്ടോ. അതിന്റെ ഒപ്പം ഇപ്പപ്പി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അൺബോക്സിങ് ചെയ്യാം. ആദ്യം ഐറ തുടങ്ങി. അതാണ്. ഐറ ഗോൾ ഇഷ്ടല്ല. എന്തായാലും ഗിഫ്റ്റ് കിട്ടിയ അവൾക്ക് ഗോള്. ഇതിൽ രണ്ടില് വേറെ വേറെ എന്നാ തോന്നി കണ്ടോ?
എന്തല്ല.
ആദ്യം എല്ലാരും പൊട്ടിക്കേ. സഹായിക്കാം. അവിടെ നല്ല ഇവിടെ പൊട്ടിക്ക. നല്ല പണിയാണല്ലോ.
പാത്രം ഇതാണ്.
എന്തായാലും എന്താ ഉപകാരം ഉണ്ടാവും. ഇനി നമുക്ക് എന്റെ നോക്കി കേട്ടോ. ഇവിടെ തന്നെ ഞാൻ ഒരു വൃത്തിയില്ല.
ഇതെന്താ? ആദ്യം തന്നെ.
ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചു അല്ലല്ലേ? പറ്റിച്ചു. ഇവിടെ ബ്ലാക്ക് ആയോണ്ട് കാണും മോന്റെ.
എന്ത്?
രണ്ടെണ്ണം ഒന്ന് പപ്പാന്റെ.
ഇപ്പൊ പപ്പ ഇവിടെ. നല്ല രസമുണ്ട്.
ഓ.
ഓ, ഗോളടിച്ച്. ഞങ്ങൾക്കും ഗോളടിച്ചു, മാമാക്കും ഗോളടിച്ചു.
എന്താ വെച്ചാ ഇതെന്താ? അവർക്ക് ഇതൊക്കെ പൊട്ടിക്കാലോ.
അതന്നെ പൊട്ടിക്കാം. ഗ്ലാസ് ഉണ്ട് നേരത്തെ. ഓ, മോക്ക് അതിന്റെ കാലം ഗോളടിച്ചു.
ഓനുണ്ടോ നോക്കണേ?
ഫൈസ് മോനെ, ഫൈസ് മോനെ, ഇത് പൊട്ടിക്കണ്ട ഫൈസ് മോനെ.
അപ്പൊ ഗൈസ്, നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഈ ഒരു കുക്കറും പിന്നെ ഈ ഒരു പാനും കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് ഇത് പൊട്ടിക്കാൻ കിട്ടിക്കൊണ്ടാ.
അപ്പൊ ഇത് നല്ല അപ്പൊ ഇന്ന് ഇത്രയുള്ള വീഡിയോ കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ bye bye, see you. Oh.
ചോച്ചു കുട്ടിയോ, ചോച്ചു കുട്ടിയോട്.
ഓക്കെ, മാമ അത് കൊണ്ടേക്കോ.